ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണിക്ക് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് 30 കിലോ കപ്പയും 13 കിലോ എല്ലുമാണ് ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ 60 പേർക്കുള്ള കപ്പ ബിരിയാണിയാണ് ഇന്ന് നമ്മൾ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളപ്പോൾ ചെരുവത്തിൽ കപ്പ കൊത്തി നുറുക്കി കഴുകി വാരി തീയ വെച്ചിട്ടുണ്ട്. മറ്റൊരടുപ്പിൽ ചെമ്പ് തീയ വെച്ച് നമ്മൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില എല്ലാം വഴറ്റി മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല എന്നിവ ചേർത്ത് എല്ല് വേകാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ല തീയിൽ ഇത് വേവിച്ചെടുക്കണം. കപ്പ ഒരു മുക്കാൽ വേവാകുമ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇളക്കേണ്ടതാണ്. കപ്പ വെന്ത് കഴിയുമ്പോൾ നമ്മൾ ചെരുവത്തിൽ നിന്നും വാങ്ങി ഒരു കൊട്ടയിലേക്ക് മാറ്റി വയ്ക്കേണ്ടതാണ്. ഇനി ഇതിന് നമ്മൾ അരപ്പ് ചേർത്ത് ഒന്നുകൂടെ ആവി കയറ്റിയെടുക്കുന്നതായിരിക്കും. തേങ്ങ, ജീരകം, കരിവേപ്പില, പച്ചമുളക് എന്നിവ ചേർത്ത് കപ്പയ്ക്കുള്ള അരപ്പ് നമ്മൾ റെഡിയാക്കി കപ്പ ഒന്നുകൂടെ ആവി കയറ്റി എടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കപ്പയും എല്ലും മിക്സ് ചെയ്യുമ്പോൾ ചേർക്കുവാനുള്ള മസാല തേങ്ങയും മസാലയും വറുത്ത് അരച്ച് റെഡിയാക്കി എടുക്കേണ്ടതാണ്. അരപ്പ് ചേർത്ത് ആവി കയറ്റിയ കപ്പ നല്ല രീതിയിൽ ഇളക്കി ഉടച്ച് എടുക്കേണ്ടതാണ്. കപ്പ ബിരിയാണിക്ക് കപ്പ നല്ല രീതിയിൽ ഇളക്കി ഉടച്ചെടുത്ത് മാറ്റി വയ്ക്കേണ്ടതാണ്. എല്ല് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രേവിയോടുകൂടി തന്നെ വേണം നമുക്ക് വാങ്ങി വയ്ക്കുവാൻ. ഇനിയാണ് കപ്പ ബിരിയാണിയിലെ പ്രധാന പരിപാടികൾ. ഇവ രണ്ടും കൂടെ മിക്സ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ജോലി. കപ്പയും എല്ലും മിക്സ് ചെയ്യുമ്പോൾ ഗ്രേവി കൂടുവാനോ കുറയുവാനോ പാടുള്ളതല്ല. എല്ലും കപ്പയും നല്ല രീതിയിൽ എല്ലായിടത്തും ഗ്രേവി എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കി റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ 60 പേർക്കുള്ള കപ്പ ബിരിയാണി ഇത് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം പുതിയ വീഡിയോകളുമായി വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. AyonaThomasVlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. പുതിയ നാടൻ വിഭവങ്ങളുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ബൈ.